തീർക്കാൻ കഴിയാത്തതൊന്നും അയാൾ തുടങ്ങി വെക്കാറില്ല. അതാണ് ടർബോ ജോസ്. വലിയ പ്രതീക്ഷയോടെ വന്നൊരു സിനിമയാണ്, വല്ലാത്തൊരു ഹൈപ്പ് കിട്ടിയ സിനിമയാണ്. ഒരു ശരാശരി പ്രേക്ഷകനെ സംബന്ധിച്ച് അത്രയും പ്രതീക്ഷയോടെയാണ് ടർബോ ജോസിനെ കാണാൻ, ടർബോ സിനിമ കാണാൻ തിയേറ്ററിലേക്ക് പോകുന്നത്. എനിക്ക് തോന്നുന്നു അതാണ് ഈ സിനിമയുടെ ഏറ്റവും വലിയ ഒരു ഡ്രോബാക്ക്, അല്ലെങ്കിൽ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന ഏറ്റവും വലിയൊരു പരിമിതിയായി തോന്നുന്നത് പ്രേക്ഷകരുടെ അമിത പ്രതീക്ഷയാണ്. ടർബോ എന്ന മാസ് മസാല അല്ലെങ്കിൽ ആക്ഷൻ കോമഡി സിനിമ വരുമ്പോൾ അത് mammoottycompany തന്നെ നിർമ്മിക്കുന്നു, mammootty അതിൽ അങ്ങനെയൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു, മിഥുൻ മാനുവൽ തോമസിന്റെ സ്ക്രിപ്റ്റ്, വൈശാഖിന്റെ സംവിധാനം, പിന്നെ പ്രതിഭകൾ അണിനിരക്കുന്ന rajbshetty വില്ലനായി വരുന്നു. പ്രതിഭകൾ അണിനിരക്കുന്ന ഒരു ടീമിൽ നിന്ന് ഒരു മാസ് മസാല പടം വരുന്നു. ആ പടം ഒന്ന് കണ്ടു കളയാമെന്ന് പറഞ്ഞ് തിയേറ്ററിൽ കയറുന്നവന്റെ അവസ്ഥ എന്താണ്? നമുക്കറിയാം, സിനിമ എന്ന് പറയുന്നത് ഒരുപാട് പേരുടെ വിയർപ്പാണ്, ഒരുപാട് പേരുടെ രാപകലില്ലാത്ത അധ്വാനമാണ്. അതിനെയൊക്കെ ബഹുമാനിക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അവരുടേതായ ചില അവരുടെ അവകാശങ്ങളും അവർക്ക് ലഭിക്കേണ്ട ഒരു നീതിയുമൊക്കെ ഉണ്ടല്ലോ. അവരും അവരുടെ സമയം കളഞ്ഞ് അവരുടെ പൈസ മുടക്കിയൊക്കെയാണ് ഇത് ഇത്ര കഷ്ടപ്പെട്ട് തിയേറ്ററുകളിൽ പോയി ഈ സിനിമ കാണുന്നത്. അങ്ങനെ തിയേറ്ററിലേക്ക് എത്തുന്ന ഈ സിനിമയുടെ വലിയ ഹൈപ്പിനെ വിശ്വസിച്ച് ഇതൊരു അടാറ് സിനിമയാണ്, ഒരു വലിയ തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആകുമെന്നൊക്കെ ചിന്തിച്ച് തിയേറ്ററിൽ വരുന്ന ശരാശരി പ്രേക്ഷകന്റെ അവസ്ഥ എന്താണ്? ഒപ്പം mammootty ഫാൻസിന്റെ അവസ്ഥ എന്താണ്? സത്യത്തിൽ പരമദയനീയം എന്ന് പറയുന്നതിൽ ദുഃഖമുണ്ട്. കാരണം ടർബോ എന്ന് പറയുന്ന സിനിമ വരുമ്പോൾ അത്രയും പ്രതീക്ഷയോടെയാണ് ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ പോലും കാത്തിരുന്നത്. കാരണം അത് വിവാദങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ ടർബോ സിനിമയിലൂടെ mammootty വലിയ മറുപടി കൊടുക്കുന്നു, മലയാള സിനിമ വേറൊരു ലെവലിലേക്ക് പോകുന്നു എന്നൊക്കെയുള്ള പ്രതീക്ഷകളുണ്ടായിരുന്നു. നമുക്കിപ്പോൾ RDX ഒക്കെ വന്ന സമയത്തറിയാം, RDX ഈ ടർബോ എന്ന സിനിമ പോലെ തന്നെ ഒരു അടിപ്പടമാണ്. അപ്പോൾ ആ സിനിമയിലൂടെ മലയാള സിനിമ ഇൻഡസ്ട്രിക്ക് ഒരു മെസ്സേജ് കൊടുക്കാൻ, തങ്ങൾ ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടാവേണ്ടവരാണ്, തങ്ങളെ മാറ്റി നിർത്താൻ പറ്റില്ല എന്നൊരു മെസ്സേജ് കൊടുക്കാൻ ആ സിനിമയിലൂടെ ഷെയ്ൻ നിഗമിനും അതുപോലെ ശ്രീനാഥ് ഭാസിക്കും ഒക്കെ കഴിഞ്ഞു. അവരെ ഉൾക്കൊള്ളേണ്ടി വന്നു. അവർക്ക് അവരെ പുറത്താക്കാനുള്ള തീരുമാനമൊക്കെ പിൻവലിച്ചുകൊണ്ട് അവരെ ഉൾക്കൊള്ളേണ്ടി വന്നു ഇൻഡസ്ട്രിക്ക്. അപ്പൊ അതുപോലെ തന്നെ mammootty യുടെ ഒരു മാസ് വരവ് പ്രതീക്ഷിച്ച പ്രേക്ഷകനെ സംബന്ധിച്ച് ഈ ടർബോ ജോസൂട്ടി, ഇടുക്കിക്കാരനായ ഒരു സാധാരണ ഒരു ക്രിസ്ത്യൻ കുടുംബത്തിലെ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ എത്തിപ്പെടുന്ന ചില സംഘർഷാവസ്ഥകൾ, ജീവിതത്തിൽ അദ്ദേഹം പെട്ടുപോകുന്ന ചില സാഹചര്യങ്ങൾ, അതിലൂടെയൊക്കെ വികസിക്കുന്ന കഥ. ഒന്നാം പകുതിയെ പറ്റി പറയാതിരിക്കുന്നതാണ് നല്ലത്. അത് mammootty ഫാൻസിനെ സംബന്ധിച്ചാകും ഏറ്റവും നിരാശാജനകമായി തോന്നുക. ഒച്ചിഴയുന്നത് പോലെ ഇഴയുന്ന ഒരു ഒന്നാം പകുതി. അതിനപ്പുറത്ത് എന്തിനു വേണ്ടിയാണ് പലപ്പോഴും ഈ ഫൈറ്റുകൾ എന്ന് മനസ്സിലാകുന്നില്ല, മനസ്സിൽ തട്ടുന്നില്ല ഈ സിനിമ എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഞാൻ വീണ്ടും RDXലേക്ക് പോകുന്നത് മറ്റൊന്നും കൊണ്ടല്ല, അതും ഇതുപോലെ, അല്ലെങ്കിൽ ബിഗ് ബി എന്നൊരു സിനിമ, mammootty അഭിനയിച്ച സിനിമയുണ്ട്. നമ്മളിപ്പോഴും കാണാൻ ആഗ്രഹിക്കുന്ന അതിഗംഭീരമായ സ്ക്രിപ്റ്റും ഡയലോഗുകളും ഒക്കെ, അതിലെ ഡയലോഗുകളൊക്കെ ഇപ്പോഴും എന്താ പറയുക, നമുക്കൊക്കെ അത്രയും പ്രിയപ്പെട്ട മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഡയലോഗുകളാണ്. മിഥുൻ മാനുവൽ തോമസ് ഒരു അടാറ് ഫ്ലോപ്പ് സ്ക്രിപ്റ്റ് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് ഈ സ്ക്രിപ്റ്റ് ആയിരിക്കുമെന്ന് തോന്നുന്നു. അടപടലം തകർന്നു പോയൊരു സ്ക്രിപ്റ്റാണ്. ക്ലീഷേകളുടെ സംസ്ഥാന സമ്മേളനം എന്നൊക്കെ പറയാവുന്ന ഒരു സ്ക്രിപ്റ്റാണത്. അതിലാകെ ഒരു പഞ്ചിങ് ഡയലോഗായി തോന്നിയത് ആദ്യം പറഞ്ഞ ആ ഒരു വാചകമാണ്. അത് mammootty പറയുന്ന വാചകവുമല്ല, നായിക പറയുന്ന സെന്റൻസ് ആണ്. ഏതാണ്ട് ക്ലൈമാക്സോട് അടുക്കുന്ന സമയത്ത് തീർക്കാൻ കഴിയാത്തതൊന്നും അയാൾ തുടങ്ങി വെക്കാറില്ല എന്ന നായിക കഥ അഞ്ജന ജയപ്രകാശ്. അഞ്ജന ജയപ്രകാശിന്റെയൊക്കെ മുഖത്ത് എന്തെങ്കിലും ഭാവം വരുന്നോന്ന് സംശയമുണ്ട്. അവരൊക്കെ ഗ്ലിസറിൻ ഉപയോഗിച്ച് ഒരുപാട് കഷ്ടപ്പെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. പക്ഷേ ഇതിന്റെ ഈ സീക്വൻസുകൾ എഡിറ്റ് ചെയ്തിരിക്കുന്ന എഡിറ്റർ ഷമീർ മുഹമ്മദ്, അതെ, അതുപോലെ ക്യാമറാമാൻ വിഷ്ണു ശർമ്മ, അതിന്റെ പശ്ചാത്തല സംഗീതം ഒരുക്കിയ ആ പ്രതിഭ, അവരൊക്കെ അവർക്ക് പറ്റുന്ന രീതിയിൽ ഈ സിനിമയ്ക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയിട്ടുണ്ട്. പിന്നെ ഈ ആക്ഷൻ സീക്വൻസുകൾ ചെയ്യുന്നതിൽ ആക്ഷൻ കൊറിയോഗ്രാഫി ഒക്കെ മികച്ചതാണെന്ന് പറയേണ്ടി വരുന്നു. ഒരു വലിയ ഒരു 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 കളർ പടം ഏതെങ്കിലുമൊക്കെ തരത്തിൽ അതിനെ അങ്ങ് ഗംഭീരമാക്കാൻ ഈ അണിയറ പ്രവർത്തകർ ആവത് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഈ സിനിമയുടെ ഏറ്റവും വലിയ പരാജയം, അല്ലെങ്കിൽ ആ സിനിമയുടെ നട്ടെല്ലെന്ന് തന്നെ പറയാവുന്ന സ്ക്രിപ്റ്റിൽ തന്നെ ആ സിനിമ പാളി. നേരത്തെ പറഞ്ഞ പോലെ അട്ടപ്പടലം ഫ്ലോപ്പായ ഒരു സ്ക്രിപ്റ്റാണ്. നമ്മൾ കണ്ട് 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 മടുത്ത് മടുത്ത് കിടക്കുന്ന ഒരു തമിഴ് സിനിമകൾ, എനിക്ക് തോന്നുന്നു തമിഴിൽ പോലും ഇപ്പൊ ഇങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങാറില്ല. ഇപ്പൊ 2 പതിറ്റാണ്ട് മുമ്പ് ഇറങ്ങിയ സിനിമയാണ് പോത്തൻ വാവ. പോത്തൻ വാവ എന്ന് പറയുന്ന സിനിമ നമ്മൾ എപ്പോഴും കണ്ടിരിക്കും. അതിലെ ഒരു അമ്മ മകൻ കോംബോയൊക്കെ ഉണ്ട്. ഇതിലേക്ക് വരുമ്പോൾ ഇതിൽ mammootty എന്ന അമ്മയുടെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു മകൻ, ഞാനതിന്റെ സ്പോയിലർ ഒരു തരത്തിലൊരു സ്പോയിലർ ആവാത്തൊരു സിനിമയാണ്. കാരണം നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു തിരക്കഥയ്ക്കപ്പുറത്തേക്ക് അതിനകത്ത് ആ സ്ക്രിപ്റ്റിൽ അതിന്റെ കഥാസന്ദർഭങ്ങളിൽ എവിടെയെങ്കിലും എന്തെങ്കിലും വലിയ സസ്പെൻസ് തിരികെ വെച്ചിട്ടുണ്ട് എന്ന് കരുതുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് നമ്മളിപ്പോ എന്ത് പറഞ്ഞാലും അത് സ്പോയിലർ ഒന്നും ആവാൻ പോകുന്നില്ല. അതിനപ്പുറത്ത് ആ സിനിമയ്ക്ക് ഒരു തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് നൽകാൻ പറ്റുന്നുണ്ടെന്ന് മാത്രമാണ്. അതിന്റെ പശ്ചാത്തല സംഗീതം കൊണ്ട്, അതിന്റെ ഛായാഗ്രഹണം കൊണ്ട്, അതിന്റെ എഡിറ്റിംഗ് കൊണ്ട്, അതിലെ സീക്വൻസുകൾ കൊണ്ട് നമുക്ക് തിയേറ്ററിൽ പോയി കാണാവുന്ന സിനിമയാണ്. പക്ഷെ എന്നാൽ തള്ളിക്കയറി ഇതാ ടർബോ കണ്ടില്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ് എന്ന് പറഞ്ഞ് ഓടി തിയേറ്ററിലേക്ക് പോയി തള്ളിക്കയറി കാണാനുള്ളൊരു സിനിമയുണ്ടോ എന്ന് ചോദിച്ചാൽ ആ സിനിമ ഇല്ലാത്തതിന്റെ കാരണം അത് mammootty കമ്പനിയോടോ അല്ലെങ്കിൽ മമ്മൂട്ടിയോടോ ഒന്നും കുഴപ്പമില്ല. ഏറ്റവും പ്രധാനമായിട്ടും നമ്മൾ പ്രതീക്ഷിക്കും മിഥുൻ മാനുവൽ തോമസ് ഒരു സംവിധായകൻ കൂടിയാണ്, അദ്ദേഹത്തിന്റെ ഒരു സ്ക്രിപ്റ്റ് വരുന്നു, വൈശാഖ് അത് ഡയറക്ട് ചെയ്യുന്നു. അപ്പോ അത് പ്രതീക്ഷ, mammootty പ്രധാന കഥാപാത്രമായി വരുന്നു, rajbshetty വില്ലനായി വരുന്നു. ഇതൊക്കെ പറയുമ്പോൾ സാധാരണ പ്രേക്ഷകനുണ്ടാകുന്ന വലിയ പ്രതീക്ഷകളുണ്ട്. പക്ഷെ ആ പ്രതീക്ഷകളുടെ ഏതെങ്കിലും ഏഴയലത്തെങ്കിലും എത്താൻ ഈ സിനിമയ്ക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അതിനപ്പുറത്ത് ഈ സിനിമയിൽ വർക്ക് ചെയ്യാൻ ശ്രമിച്ച് വർക്കൗട്ട് ആക്കാൻ ശ്രമിച്ചിരിക്കുന്ന കുറേ കോമഡി സീക്വൻസുകളുണ്ട്. അതൊക്കെ വല്ലാതെ ഈ ഊള കോമഡികളെന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് പോയി.
എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. എവിടെയൊക്കെ ചിലയിടങ്ങളിലൊക്കെ ചെറുതായി ഒന്ന് പിടിച്ചു നിൽക്കാൻ ആ കോമഡി സീക്വൻസുകൾക്ക് പറ്റിയിട്ടുണ്ട് എന്നതിനപ്പുറത്ത് ഒരു സിനിമ എന്ന നിലയിൽ അല്ലെങ്കിൽ സിനിമയിലെ അത്തരത്തിലുള്ള ഹാസ്യ മുഹൂർത്തങ്ങൾ എന്ന നിലയിലൊന്നും ആരും ഓർത്തു വയ്ക്കാൻ സാധ്യതയില്ലാത്ത കാര്യങ്ങളാണ്. ഇപ്പൊ ഈ സിനിമ കണ്ടിട്ടിറങ്ങിയ ഏതൊരു പ്രേക്ഷകൻ കഴിഞ്ഞ ദിവസം അഭിപ്രായത്തിൽ പറയുന്നത് കേട്ടു, ഈ mammootty എടുത്ത് തോട്ടിലിടണം, കാരണം mammootty എടുത്ത് തോട്ടിലിടാതെ ഇനിയിപ്പോ മുമ്പോട്ട് പോകാൻ പറ്റില്ല, പുതുമുഖ നടന്മാർക്കൊന്നും പുതിയ ജനറേഷനൊന്നും മുമ്പോട്ട് പോകാൻ പറ്റില്ല, അത്ര അഴിഞ്ഞാട്ടമാണ് mammootty സിനിമയിൽ നടത്തിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ 72-കാരന്റെ അഴിഞ്ഞാട്ടം, 72-കാരന്റെ മാസ് എൻട്രി, എനിക്ക് തോന്നുന്നു mammootty യുടെ എൻട്രി പോലും അത്യന്തം ദയനീയമായ എൻട്രി ആയി പോയി സിനിമയിൽ. ഒരു മാസ് മസാലയിൽ ഒരു നായകന്റെ എൻട്രി കൊണ്ട് തന്നെ ചിലപ്പോ ആ സിനിമയുടെ ഏറ്റവും വലിയ പഞ്ചതായിരിക്കുമല്ലോ. പക്ഷെ അവിടെ പോലും ഈ സിനിമ പരാജയപ്പെടുന്നുണ്ട്. പിന്നെ ഒരു റീ എൻട്രിയിലാണ് ഒരു ആക്ഷൻ സീക്വൻസ്, ഒരു സംഘട്ടന രംഗം വരുന്നത്. എന്തിനാണ് ഈ സംഘടനകൾ നടക്കുന്നത് എന്ന് പോലും ചിലപ്പോൾ ചില ഘട്ടങ്ങളിൽ പ്രേക്ഷകൻ സംശയിച്ചു പോകുന്ന അവസരങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എന്തിനോ വേണ്ടി തിളയ്ക്കുന്ന ടർബോ എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്. ടർബോ ആയി വന്ന് ഈ വലിയ ആവേശ കൊടുങ്കാറ്റായി വന്ന അവസാനം ഒരു മന്ദമാരുതൻ പോലും ആകാൻ കഴിയാതെ പോകുന്ന ഒരു സിനിമയെക്കുറിച്ച് പറയേണ്ടി വരുന്നതിൽ, അങ്ങനെ ടർബോയെക്കുറിച്ച് പറയേണ്ടി വരുന്നതിൽ വലിയ ദുഃഖമുണ്ട്. കാരണം അത്രയും വലിയ പ്രതീക്ഷയോടെ പ്രേക്ഷകർ കാത്തിരുന്ന സിനിമ, ഒരു പ്രേക്ഷകൻ എന്ന നിലയിൽ ആ സിനിമയെ കാണുമ്പോൾ അത് അതിന്റെ പ്രതീക്ഷകൾ കാത്തുവയ്ക്കാൻ അല്ലെങ്കിൽ കാത്തു സൂക്ഷിക്കാൻ ആ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ സിനിമ കാണാൻ പോകുന്ന നിങ്ങളാണ് ഇനി അതിൽ കൂടുതലായ അഭിപ്രായങ്ങൾ പറയേണ്ടത്. അതിനപ്പുറത്ത് ആവർത്തിച്ചു പറയേണ്ടി വരുന്ന കാര്യം, പ്രേക്ഷകനോട് നീതി കാണിക്കുക എന്നത് ഏത് സിനിമാ കമ്പനിയുടെയും ഏത് നടന്റെയും ഏത് ക്രൂവിന്റെയും ഉത്തരവാദിത്തമാണല്ലോ. ആ നിലയ്ക്ക് ആ സിനിമ ആരോടെങ്കിലുമൊക്കെ നീതി കാണിച്ചിട്ടുണ്ടോ എന്ന സംശയമുണ്ട്. ആ സിനിമ, നമ്മുടെ ചില സിനിമകൾ നമ്മൾ തിയേറ്ററിൽ നിന്ന് ഇറങ്ങിയാലും നമ്മളെ വിടാതെ പിന്തുടരുന്ന സിനിമകളുണ്ട്. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ ഈ സിനിമ വിടാതെ നമ്മളെ പിന്തുടരുന്ന തരത്തിൽ അതിലെന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിൽ നമ്മൾ കേട്ട് പഴകിയ കാര്യങ്ങളല്ലാതെ, കണ്ടുപഴകിയ കാര്യങ്ങളല്ലാതെ പുതുതായി എന്തെങ്കിലും കൊണ്ടുവരാൻ ആ സിനിമയിൽ അതിന്റെ അണിയറ പ്രവർത്തകർക്ക് കഴിഞ്ഞിട്ടില്ല. ആകെ ഉള്ളത് തിയേറ്ററിൽ പോയിരിക്കുമ്പോൾ ഒരു ഗുമ്മ്, ഒരു മജ, mammootty തന്നെ ആ സിനിമയിൽ ഉപയോഗിക്കുന്ന ആ ഒരു വാക്ക് മജ, ഒരു മജ ഉണ്ടാക്കാൻ ആ സിനിമയ്ക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. ആ സംഘടന രംഗങ്ങൾ പലതും, ചില ക്ലൈമാക്സ് സംഘടന രംഗമൊക്കെ ശരി ഒരു പരിധി വരെ. അതിനപ്പുറത്ത് നമ്മൾ രണ്ട് പതിറ്റാണ്ട് മുമ്പൊക്കെ ഞാൻ ചില മിമിക്രി സ്റ്റേജുകളിലൊക്കെ പണ്ട് നമ്മൾ കണ്ടിട്ടുള്ള ഒരു വെടിയുണ്ട വരുന്നുണ്ട്. പഴയ നസീറിന്റെയും സത്യന്റെയൊക്കെ സിനിമകളെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടാണ് ആ ഒരു വെടിയുണ്ട വരുന്നുണ്ട്, മാറിക്കളയാം.
ഒരു വെടിയുണ്ട കൂടി വരുന്നുണ്ട്, ആ തട്ടിക്കളയാം. അപ്പൊ ഇങ്ങനെയൊക്കെ പണ്ട് നമ്മൾ ഈ മിമിക്രി വേദികളിലൊക്കെ കണ്ടിരുന്നു. ആ സിനിമകളൊക്കെ തമിഴ് സിനിമകളെ കളിയാക്കിയിട്ടും അല്ലെങ്കിൽ സത്യന്റെയും നസീറിന്റെയും ജയന്റെയും ഒക്കെ സിനിമകളെ കളിയാക്കിയിട്ടും ഒക്കെ വന്നിരുന്നതാണ്. അതൊക്കെ എത്രയോ പതിറ്റാണ്ടുകളായി. ഇപ്പൊ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് പോലും ഇത്തരത്തിലുള്ളൊരു സിനിമയെ പറ്റി, ഇത്തരത്തിലുള്ള സിനിമ ഇറങ്ങിയാൽ ചിലപ്പോൾ വിമർശിക്കപ്പെട്ടേനെ എന്നുള്ളതാണ്. അപ്പോഴാണ് ഈ 2024 ഇങ്ങനെ ഒരു തിരക്കഥയും ഒരു തരത്തിലും പ്രേക്ഷകനെ റിലേറ്റ് ചെയ്യാൻ പറ്റാത്ത ജീവിത സന്ദർഭങ്ങളുമൊക്കെ കൂട്ടിക്കുഴച്ചു വെച്ചുള്ള ഒരു മാസ് മസാല. അതിൽ ഒരുപാട് പോസിറ്റീവ്സ് ഉണ്ട് എന്ന് ആവർത്തിച്ച് പറയുന്നു. അത് തിയേറ്ററിൽ പോയി കാണാവുന്ന ഒരു സിനിമയാണോ എന്ന് ചോദിച്ചാൽ അത് തിയേറ്ററിൽ അത് വേറൊരു തരം ഒരു എക്സ്പീരിയൻസ് നൽകുന്ന സിനിമയായിരിക്കാം. അതിനപ്പുറത്ത് എരച്ച് പാഞ്ഞ് ഇടിച്ചു കയറി പോയി കാണേണ്ട ഒരു സിനിമയാണോ എന്ന് സംശയമുണ്ട്. ഇനി സിനിമ കണ്ട ശേഷമെങ്കിലുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കും എന്ന് വിചാരിക്കുന്നു. ഇത് എൻ്റെ വ്യക്തിപരമായ ഒരു സിനിമാ പ്രേക്ഷകന്റെ വ്യക്തിപരമായ അഭിപ്രായം മാത്രമായി കരുതുക.